നമ്മുടെ പ്രിയപ്പെട്ട നടന്മാരും അവരുടെ സ്വന്തം ഭാര്യമാരും വിവാഹം കഴിഞ്ഞ വർഷവും. ശ്രീനാഥ് ഭാസി, റീതു സക്കറിയ, വിവാഹം 2016. ടോവിനോ തോമസ്, ലിഡിയ, വിവാഹം 2018. നീരജ് മാധവ്, ദീപ്തി ജനാർദ്ദനൻ, വിവാഹം 2018. അർജുൻ അശോകൻ, നികിത രമേശ്, വിവാഹം 2018. ധ്യാൻ ശ്രീനിവാസൻ, അർപ്പിത സെബാസ്റ്റ്യൻ, വിവാഹം 2017. സൈജു കുറുപ്പ്, അനുപമ കുറുപ്പ്, വിവാഹം 2005. വിനീത് ശ്രീനിവാസൻ, ദിവ്യ വിനീത്, വിവാഹം 2012. nivin പോളി, റീന ജോയ്, വിവാഹം 2010. dulquer salman, അമൽ സൂഫിയ, വിവാഹം 2010. ആസിഫ് അലി, സമ മസ്രിൻ, വിവാഹം 2013. അപ്പാനി ശരത്, രേഷ്മ, വിവാഹം 2017. സിജു വിൽസൺ, ശ്രുതി, വിവാഹം 2017. ആന്റണി വർഗീസ്, അനീഷ പൗലോസ്, വിവാഹം 2021. കാളിദാസ് ജയറാം, തരിണി, വിവാഹം 2024-25. സണ്ണി വെയിൻ, രഞ്ജിനി കുഞ്ചു, വിവാഹം 2019. ധർമ്മജൻ, അനൂജ, വിവാഹം 2008. ജയസൂര്യ, സരിത, വിവാഹം 2004. ഗിന്നസ് പക്രു, ഗായത്രി മോഹൻ, വിവാഹം 2006. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ഐശ്വര്യ, വിവാഹം 2020. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.